നവരാത്രിയിലെ ആദ്യ ദിവസം സെപ്റ്റംബർ 22 തിങ്കളാഴ്ച Parvathi ദേവിയെ ശൈലപുത്രിയെ സങ്കല്പിച്ച് ആരാധിക്കണം. നവദുർഗാ സങ്കല്പത്തിൽ പ്രഥമ ദുർഗാദേവിയാണ് ശൈലപുത്രി. പേര് സൂചിപ്പിക്കുന്നത് പോലെ പർവ്വതരാജനായ ഹിമവന്റെയും മേനാദേവിയുടെയും പുത്രിയാണ്. ശ്രീ Parvathi ദേവി തന്നെയാണ് ശൈലപുത്രി. പർവ്വതരാജന്റെ മകളായതിനാൽ ദേവി Parvathi എന്നും ശൈലത്തിന്റെ, അതായത് ഹിമാലയത്തിന്റെ മകളായതിനാൽ ശൈലപുത്രി എന്നും ദേവി അറിയപ്പെടുന്നു. പൂർവജന്മത്തിൽ ദക്ഷന്റെ പുത്രിയായ സതിയായിട്ടായിരുന്നു ശൈലപുത്രി അവതരിച്ചത്. നന്ദി എന്ന വൃഷഭത്തിൽ ആരൂഢയായി ഇരുകരങ്ങളിൽ തൃശൂലവും താമരയും ഏന്തി നിൽക്കുന്ന ദുർഗാഭാവമാണ്. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ ശക്തികൾ ഒന്നുചേർന്ന മൂർത്തിഭാവമാണ് ശൈലപുത്രി. സതി, ഭവാനി, Parvathi, ഹേമാവതി തുടങ്ങിയ നാമങ്ങളും ശൈലപുത്രിക്കുണ്ട്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പ്രകൃതിയാകുന്ന മാതൃസ്വരൂപമാണ് ശൈലപുത്രി. ശൈലപുത്രി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൂജാപുഷ്പം മുല്ലയാണ്. ദേവീക്ഷേത്രത്തിൽ നവരാത്രി കാലത്തെ ആദ്യ ദിനം മുല്ലപ്പൂ സമർപ്പിക്കുന്നത് ശ്രേഷ്ഠമാണ്.